Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ എംബസി ബുറൈമിയിൽ നടത്തിയ ഓപ്പൺ ഹൗസിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ ഇന്ത്യൻ അംബാസിഡർ GV Srinivas പങ്കെടുത്തു. വൈകുന്നേരം 5 മണി മുതൽ രാത്രി 7 മണി വരെയായിരുന്നു ക്യാമ്പ്. ഇന്ത്യൻ പ്രവാസികളുടെ പാസ്പോർട്ട് സംബന്ധമായതും മറ്റ് പരാതികളും സംശയങ്ങളും ഓപ്പൺ ഹൗസിൽ അവതരിപ്പിച്ചു. ബുറൈമിയിലെ എംബസിയുടെ കോൺസുലർ സേവന കേന്ദ്രമായ SGIVS ambassador സന്ദർശിക്കുകയും ചെയ്തു. സ്വകാര്യ സന്ദർശനം പൂർത്തിയാക്കി ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ ദോഫാറിൽ നിന്നും മടങ്ങി. സലാലയിലെ റോയൽ വിമാനത്താവളത്തിൽ നൽകിയ യാത്രയയപ്പ് ചടങ്ങിന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് നേതൃത്വം നൽകി. ശനിയാഴ്ചയാണ് ബഹ്റൈൻ രാജാവ് സലാലയിലെത്തിയത്. ഖരീഫ് സീസണിലെ സുഖകരമായ കാലാവസ്ഥ ആസ്വദിച്ചാണ് ഹമദ് രാജാവ് മടങ്ങിയത്. സലാലയിലെ ബൈത്തൽ റബാത്തിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒമാനെയും ബഹ്റൈനെയും ബന്ധിപ്പിക്കുന്ന ആഴത്തിൽ വേരൂന്നിയ ചരിത്രപരമായ ബന്ധങ്ങൾ അവലോകനം ചെയ്തു. വേനലവധിക്കാലം കഴിഞ്ഞ് തിരിച്ചെത്തുന്ന കുട്ടികൾക്കും കുടുംബങ്ങൾക്കും സ്വാഗതമരുളിക്കൊണ്ട് മസ്കറ്റ്, സലാല അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ. കുട്ടികൾക്കായി മത്സരങ്ങളും വിവിധയിനം കളികളും ഇവിടെ ഒരുക്കിയിരുന്നു. സ്കൂൾ ബസ്സുകളുടെയും ബുക്കുകളുടെയും രൂപത്തിൽ പ്രത്യേക സ്ഥലങ്ങളും കുട്ടികളെ സ്വീകരിക്കാനായി ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് നിരവധി സമ്മാനങ്ങളും ഒമാൻ എയർപോർട്ട്സ് അധികൃതർ വിതരണം ചെയ്തു. ഓഗസ്റ്റ് 25 മുതലാണ് വിമാനത്താവളങ്ങളിൽ ബാക്ക് ടു സ്കൂൾ എന്ന ശീർഷകത്തിൽ ക്യാമ്പയിൻ ആരംഭിച്ചത്. രാജ്യത്തെ സ്വദേശി, വിദേശി സ്കൂളുകൾ അവധിക്ക് ശേഷം തുറക്കുകയാണ്. അതേസമയം ഇന്ത്യൻ സ്കൂളുകൾ ഇതിനോടകം തന്നെ പൂർണ്ണമായും ക്ലാസുകൾ പുനരാരംഭിച്ചു. വിദേശി കുടുംബങ്ങൾ ഇപ്പോഴും തിരിച്ചെത്തുന്നുണ്ട്. സ്വദേശി സ്കൂളുകൾ തുറന്നു തുടങ്ങി. സ്കൂൾ ബസ്സുകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതുൾപ്പെടെയുള്ള നടപടികൾ അധികൃതർ സ്വീകരിച്ചു വരികയാണ്. ഫുഡ് ഡെലിവറി തൊഴിലാളികൾക്കും അടുത്ത മാസം 1 മുതൽ പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് നിർബന്ധമാക്കിക്കൊണ്ട് തൊഴിൽ മന്ത്രാലയം. എല്ലാ ഫുഡ് ഡെലിവറി തൊഴിലാളികളും സൂപ്പർവൈസർമാരും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് സ്വന്തമാക്കണം. മന്ത്രാലയത്തിന്റെ ലോജിസ്റ്റിക്സ് മേഖലാ സ്കിൽ യൂണിറ്റ് വഴി അപേക്ഷ സമർപ്പിച്ച് സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാനും പുതുക്കാനും സാധിക്കുമെന്നും professional standard director Sahib bin Abdullah Al Sheikh അറിയിച്ചു. നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കും തൊഴിലാളികൾക്കുമെതിരെ 1000 മുതൽ 2000 റിയാൽ വരെ പിഴയും 10 ദിവസം മുതൽ ഒരു മാസം വരെ തടവും ശിക്ഷ ലഭിക്കും. കൂടാതെ കമ്പനികളുടെ ലൈസൻസ് 2 വർഷം വരെ സസ്പെൻഡ് ചെയ്യും. ലൈസൻസ് ഇല്ലാതെ ജോലി ചെയ്യുന്ന വിദേശി തൊഴിലാളികളെ നാടുകടത്തുന്നതിനും സാധ്യതയുണ്ടെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ലൈസൻസ് ഫീസ് 20 റിയാൽ മുതൽ ആരംഭിക്കും. വിദേശികൾക്ക് നിരക്ക് കൂടുതലായിരിക്കും. ഇതുവഴി ഒമാനികൾക്ക് തൊഴിൽ വിപണിയിൽ മുൻഗണന ലഭിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. പ്രാദേശിക സ്ഥാപനങ്ങൾക്കും വിദേശി സ്ഥാപനങ്ങൾക്കും ഈ നിയമം ബാധകമാണ്. ഡെഡ്ലൈൻ നീട്ടുകയോ മാറ്റുകയോ ഇല്ലെന്നും സാഹിർ ബിൻ അബ്ദുള്ള അൽ ഷെയ്ഖ് കൂട്ടിച്ചേർത്തു. സോഹറിനെയും അബുദാബിയെയും ബന്ധിപ്പിക്കുന്ന ഹഫീത്ത് റെയിൽവേ പദ്ധതിയുടെ നിർമ്മാണം പുതിയ ഘട്ടത്തിലേക്ക്. സോഹർ തുറമുഖം വഴി 3800-ലധികം റെയിലുകൾ എത്തിച്ചതോടെ റെയിൽവേ ലിങ്കിനായുള്ള ട്രാക്ക് ലേയിങ് ആരംഭിച്ചു. 25 മീറ്റർ നീളവും മൊത്തം 5700 മെട്രിക് ടൺ ഭാരവുമുള്ള 3800-ലധികം ഈ 260 ഗ്രേഡ് ട്രാക്കുകളാണ് എത്തിച്ചിട്ടുള്ളത്. സ്പെയിനിലെ ഗിജോണിലുള്ള ആൻസലർ മിത്തലിന്റെ സൗകര്യത്തിൽ നിർമ്മിച്ചവയാണിവ. ഹെവി ചരക്ക് യാത്രാ പ്രവർത്തനങ്ങൾക്കായി ഏറ്റവും ഉയർന്ന അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിച്ചാണ് റെയിലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈട് നിൽക്കുന്നതിനായി ഈ ട്രാക്കുകൾ 32.4 ടൺ വരെ ഭാരമുള്ള ആക്സിൽ ലോഡുകൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പദ്ധതി പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരവും പാരിസ്ഥിതികവുമായ സാഹചര്യങ്ങളിൽ ദീർഘകാല വിശ്വാസ്യത ഉറപ്പാക്കുന്നതാണ് റെയിലുകളെന്ന് അധികൃതർ അറിയിച്ചു. ഉയർന്ന കരുത്തുള്ള ക്ലിപ്പുകളും ബോൾട്ടുകളും ഉൾക്കൊള്ളുന്ന നൂതന ഫാസ്റ്റനിംഗ് സംവിധാനങ്ങളും ഇവയുടെ പ്രത്യേകതയാണ്. ദോഫാർ ഗവർണറേറ്റിൽ നിർമ്മിക്കുന്ന പുതിയ സുൽത്താൻ ഖാബൂസ് ഹോസ്പിറ്റൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ 72% പൂർത്തിയായി. 2026 ഓഗസ്റ്റിൽ മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി ആരോഗ്യ മന്ത്രാലയത്തിന് സമർപ്പിക്കുമെന്നും ദോഫാർ ഗവർണറേറ്റ് ആരോഗ്യ സേവന വിഭാഗം ഡയറക്ടർ ഡോക്ടർ ഹാനി അൽ ഖാദി പറഞ്ഞു.
7 നിലകളിലായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള ഇൻപേഷ്യന്റ് വാർഡുകളിലായി 700 ബെഡ് സൗകര്യത്തോടെ നിർമ്മിക്കുന്ന ആശുപത്രിയിൽ ഏറ്റവും നൂതന ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കും. ശസ്ത്രക്രിയ, ഇന്റേണൽ മെഡിസിൻ, പ്രസവ ചികിത്സ, ഗൈനക്കോളജി എന്നിവയുൾപ്പെടെ ഒന്നിലധികം സ്പെഷ്യാലിറ്റികളിലായാണിത്. അപകട അത്യാഹിത വിഭാഗം, പുനരധിവാസ കേന്ദ്രം, ഡയാലിസിസ് യൂണിറ്റ്, തീവ്രപരിചരണ വിഭാഗം, കീമോതെറാപ്പി, ഡേ ക്ലിനിക്കുകൾ എന്നിവ ഉൾപ്പെടുന്നതാകും പുതിയ പ്രധാന കെട്ടിടം. Paediatric ward, burns unit, paediatric special care unit, adult intensive care unit, 25 delivery റൂമുകൾ, 2 ഓപ്പറേഷൻ തിയേറ്ററുകൾ, സംയോജിത അടിയന്തര വിഭാഗം, ഐസൊലേഷൻ വാർഡ് എന്നിവയും ഇവിടെയുണ്ടാകും. 3 എക്സ്റേ യൂണിറ്റുകൾ, 2 CT സ്കാനറുകൾ, ഒരു MRI, ultrasound സിസ്റ്റങ്ങൾ, ബോൺ ഡെൻസിറ്റി ആൻഡ് മാമോഗ്രാഫി ഉപകരണങ്ങൾ, ഓൺസൈറ്റ് ഫാർമസി, മെഡിക്കൽ ലബോറട്ടറികൾ എന്നിവ ഉൾപ്പെടുന്ന സമഗ്ര റേഡിയോളജി വിഭാഗവും പ്രവർത്തിക്കും. ആശുപത്രിയിൽ ഓങ്കോളജി സേവനങ്ങൾ അവതരിപ്പിക്കുകയും മൊത്തത്തിലുള്ള പരിചരണ നിലവാരം ഉയർത്തുകയും കൂടുതൽ ഉയർന്ന യോഗ്യതയുള്ള മെഡിക്കൽ സാങ്കേതിക ജീവനക്കാരെ നിയമിക്കുകയും ചെയ്യുമെന്നും ഡോക്ടർ ഹാനി അൽ ഖാദി കൂട്ടിച്ചേർത്തു.
നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ നിലവിലെ ആശുപത്രി കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ വിഭാഗങ്ങളും പുതിയ ആശുപത്രിയിലേക്ക് മാറും. എന്നാൽ ചില വിഭാഗങ്ങൾ ആവശ്യമെങ്കിൽ നിലവിലെ കെട്ടിടത്തിലും തുടരുമെന്ന് അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. GCC നഗരങ്ങളിലേക്ക് 29 റിയാൽ നിരക്കിൽ യാത്ര ചെയ്യാൻ ഒമാന്റെ ബജറ്റ് എയർലൈനായ ഒമാൻ എയർ അവസരമൊരുക്കുന്നു. Dubai, Doha, Bahrain, Kuwait, Riyadh, Jeddah എന്നിവിടങ്ങളിലേക്കാണ് ഈ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാവുക. കഴിഞ്ഞ ദിവസം ആരംഭിച്ച സെയിൽ നാളെ വരെ തുടരും. അടുത്ത മാസം 27 മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ യാത്ര ചെയ്യുന്നവർക്കാണ് കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാവുക. അതേസമയം മറ്റ് വിമാന കമ്പനികളുമായി സഹകരിച്ച് നടത്തുന്ന ഇന്റർലൈൻ അല്ലെങ്കിൽ കോഡ് ഷെയർ വിമാനങ്ങളിൽ ഈ ഓഫർ ബാധകമല്ലെന്നും ഒമാൻ എയർ ഓൺലൈൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഖരീഫ് സീസൺ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ ദോഫാർ ഗവർണറേറ്റിൽ എത്തുന്നവരുടെ എണ്ണത്തിൽ വർധനവ്. ജൂൺ 21-ന് ഔദ്യോഗിക ഖരീഫ് കാലം ആരംഭിച്ചത് മുതൽ ഓഗസ്റ്റ് 15 വരെയുള്ള ദിവസങ്ങളിൽ 8,27,115 പേരാണ് സലാലയിലെത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് സന്ദർശകരുടെ എണ്ണം 2.1% വർധനവ് രേഖപ്പെടുത്തിയതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. സഞ്ചാരികളിൽ 59,577 പേർ സ്വദേശികളാണ്. ഇതര GCC രാഷ്ട്രങ്ങളിൽ നിന്നുള്ള 1,43,431 സന്ദർശകരും ദോഫാറിലെത്തി. സഞ്ചാരികളിൽ 6,39,962 പേർ കരമാർഗവും 1,87,153 പേർ വിമാനമാർഗവുമാണ് ഖരീഫ് ആസ്വദിക്കാനെത്തിയത്. ഓഗസ്റ്റ് 1-നും 15-നും ഇടയിലാണ് സഞ്ചാരികളിൽ 46.5 ശതമാനവും ദോഫാറിലെത്തിയതെന്നും ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.